അതെ, ഇതെന്താണെന്നറിയോ? ഇതാണ് അരിക്കുമിൾ. ഞങ്ങൾ ഇന്നലെ അതായത് ഇടിവെട്ട്, അതായത് ആകാശത്തിന് കുടുക്കമൊക്കെ കേൾക്കുമല്ലോ, അപ്പോഴേ ഇങ്ങനെ കുമിൾ മുളയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അത് ഉണ്ടായിരുന്നു, എനിക്കൊന്ന് അതുകൊണ്ടായിരിക്കാം, അറിയില്ല. നമുക്ക് പണ്ടും ഒത്തിരി കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ നമ്മൾ ഈ റബ്ബറൊക്കെ ഉണ്ടല്ലോ, ഈ വാഴയുടെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ താഴത്തൊക്കെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ചുണ്ടായിരുന്നു, നമ്മൾ ഈ വഴിയിലൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ എടുത്ത് നന്നായി ഇതിന്റെ അതെന്ന് വെച്ചാൽ ഇതിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ നുള്ളിയെടുക്കണം, മണ്ണ് വീഴാണ്ട്, കാരണം കഴുകിയെടുക്കാൻ മണ്ണുണ്ടെങ്കിൽ കഴുകിയെടുക്കാൻ പാടാണ്. അപ്പോൾ പകുതി വെച്ച് മണ്ണില്ലാണ്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇത് അരിക്കുമ്പോൾ നമുക്ക് കുറച്ച് കിട്ടും. ഞാൻ വിചാരിച്ചു തോരൻ വയ്ക്കാമെന്നേ. അങ്ങനെ കുറച്ച് കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഞാൻ കൂണ് കൊണ്ട് നന്നായിട്ട് കഴുകി വെച്ചായിരുന്നേ. അതിനകത്തോട്ടിട്ട് ഒന്ന് ഉപ്പ് ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് കേട്ടോ. വേവിച്ചിട്ട് ഞാൻ തേങ്ങയും ചെറിയ ഉള്ളിയും കരിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഞകിടിയെടുത്ത് കേട്ടോ. കൈ കൊണ്ട്, അല്ലാതെ ഞാൻ മിക്സിയിലിട്ട് ചെയ്തില്ല. എന്നിട്ട് അതിലോട്ട് തട്ടിക്കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത്. അപ്പം നല്ല അടിപൊളി സൂപ്പർ മണമുള്ള തോരനാണ്. ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ നല്ല സാധനങ്ങളല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.